ഇസ്രയേലിന് നേർക്കുള്ള ആക്രമണം മിക്കവാറും നാളെയുണ്ടാകാൻ സാധ്യതയെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ. ഇറാന്റെ ആക്രമണം കനത്തതായിരിക്കില്ല എന്നാണ് വിവരമെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉദ്ധരിച്ച് CNN report ചെയ്തു. എന്നാൽ സമീപത്തും ദൂരെയുമുള്ള ശത്രുക്കൾക്കെതിരെ ഏതുവിധത്തിലുള്ള ആക്രമണത്തിനും സജ്ജമെന്ന് ഇസ്രയേൽ സൈനിക നേതൃത്വം അറിയിച്ചു. രാജ്യത്തിന് നേരെ ആരുടെ ഭാഗത്തുനിന്ന് ആക്രമണമുണ്ടായാലും കനത്ത തിരിച്ചടി നൽകാനുള്ള എല്ലാ ശേഷിയും തങ്ങൾക്കുണ്ട് എന്നും സൈനിക നേതൃത്വം വ്യക്തമാക്കി. അതിനിടെ വെടിനിർത്തൽ കരാർ ആവശ്യപ്പെട്ട് ഇസ്രയേലിൽ പ്രക്ഷോഭം തുടരുകയാണ്. ഇക്കുറിയില്ലെങ്കിൽ പിന്നെ ബന്ദികളുടെ മോചനം അസാധ്യമാകുമെന്ന ആശങ്കയിൽ നെതന്യാഹുവിന് മേൽ വലിയ സമ്മർദ്ദം തുടരുകയാണ് ബന്ദികളുടെ ബന്ധുക്കൾ. വ്യാഴാഴ്ചയ്ക്ക് മുൻപ് നെതന്യാഹു ചർച്ചയ്ക്കായി നിയോഗിക്കുന്ന ഇസ്രയേൽ സംഘവുമായി സംസാരിക്കും. മിഡിൽ ഈസ്റ്റ് തിളച്ചുമറിയുകയാണ്. ഇതേ തുടർന്ന് ഇസ്രയേലിനെ കഠിനമായി ശിക്ഷിക്കാൻ നിർദ്ദേശിച്ചുള്ള ഇറാൻ പരമോന്നത നേതാവ് അലി ഖമേനിയുടെ ഉത്തരവ് നടപ്പാക്കുമെന്ന് Iran Revolutionary Guard Corps deputy commander Ali Fadavi വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹമാസ് ഉന്നത നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് ഇറാൻ പ്രതികാരം ചെയ്യുമെന്ന് പരമോന്നത നേതാവ് അറിയിച്ചിരുന്നു. ഇക്കാര്യത്തിലാണ് അലി ഫദ്വിയുടെ പ്രതികരണം. ഇസ്മായിൽ ഹനിയയുടെ രക്തത്തിന് പകരം ചോദിക്കുമെന്നും ഇസ്രയേലിനെ ശിക്ഷിക്കുമെന്നുമുള്ള പരമോന്നത നേതാവിന്റെ ഉത്തരവ് വ്യക്തവും കൃത്യവുമാണ്. ഏറ്റവും നല്ല രീതിയിൽ ഉത്തരവ് നടപ്പാക്കുമെന്ന് അലി ഫദ്വി. ലബനൻ അതിർത്തിക്കടുത്തുള്ള കിബിറ്റ്സ് മാൽക്കിയയിൽ റോക്കറ്റ് മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങുകയാണ്. മുൻകരുതൽ നടപടിയെന്ന നിലയിൽ താമസക്കാരോട് ജാഗ്രതാ നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. വെള്ളിയാഴ്ച വൈകുന്നേരം ലബനൻ തുറമുഖ നഗരമായ സിഡോണിന്റെ തെക്കുഭാഗത്ത് ഒരു വാഹനം ലക്ഷ്യമിട്ട് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. ഹമാസിന്റെ ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥൻ സമീർ അൽ ഹജ് കൊല്ലപ്പെട്ടതായി അതിർത്തിയിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ നടന്ന ആക്രമണത്തിൽ അൽ ഹജിന്റെ അംഗരക്ഷകനും ഗുരുതരമായി പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ 10 മാസമായി ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തോട് അനുബന്ധിച്ച് ഹമാസിന്റെയും സഖ്യകക്ഷിയായ ലബനൻ സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെയും ലബനനിലെ മറ്റ് വിഭാഗങ്ങളുടെയും അംഗങ്ങൾക്കെതിരെ ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തിവരികയാണ്. ഇതിന് പ്രതികരണമായി ഈ സായുധ സംഘങ്ങൾ അതിർത്തി കടന്ന് വടക്കൻ ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ, ഡ്രോണുകൾ, പീരങ്കികൾ എന്നിവ ഉൾപ്പെടെയുള്ള ആക്രമണങ്ങൾ ആരംഭിച്ചു. ഭൂരിഭാഗം ശത്രുതകളും ഇസ്രയേലിനും ലബനനും ഇടയിലുള്ള അതിർത്തി പ്രദേശങ്ങളിൽ ഒതുങ്ങിയിരിക്കുകയാണ് എങ്കിലും ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും മറ്റ് ഗ്രൂപ്പുകളുടെയും ഉയർന്ന റാങ്കിലുള്ള അംഗങ്ങളെ ലക്ഷ്യമിട്ടുള്ള ഇസ്രയേൽ ആക്രമണങ്ങൾ കൂടുതൽ വടക്കുഭാഗത്താണ് നടക്കുന്നത്. ജനുവരിയിൽ ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശത്ത് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ ഉപമേധാവി സലേഹ് അരൂരിയുടെ ജീവൻ അപഹരിച്ചു. അടുത്തിടെ കഴിഞ്ഞ ആഴ്ച ഇതേ പ്രദേശത്ത് മറ്റൊരു ഇസ്രയേൽ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കർ കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെ ഇറാനും ഹിസ്ബുള്ളയും ഹമാസും ഒറ്റക്കെട്ടായി ഇസ്രയേലിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഏതു നിമിഷവും ഒരു പൊട്ടിത്തെറി ഉണ്ടാകാമെന്ന സംശയത്തിൽ ഇറാന്റെയും ലബനീസിന്റെയും വ്യോമാതിർത്തി ഒഴിവാക്കാൻ തങ്ങളുടെ വിമാന കമ്പനികൾക്ക് ഉപദേശം നൽകിയിരിക്കുകയാണ് UKയും ഈജിപ്തും. USും UKയും ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാരോട് ലബനൻ വിടാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നിലവിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ അങ്ങേയറ്റം ആശങ്കാജനകമാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് സംഘർഷം കുറയ്ക്കാനും സംയമനം പാലിക്കാനും ഇന്ത്യ ഉൾപ്പെടെ എല്ലാ കക്ഷികളോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഏകദേശം 3000 ഇന്ത്യൻ പൗരന്മാർ ലബനനിലും 10,000 പേർ ഇറാനിലും ഉണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. News desk Keralakaumudi.